പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജമന്തി കോംബോയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ടൈപ്പാണ്. അത് ഓരോ തൈ വീതമാണ് ഉണ്ടാവുക. അത് 4 തൈക്ക് വരുന്നത് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല ഇതിന് കളർ സെലക്ഷൻ അവൈലബിൾ അല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും നാലും നാല് കളേഴ്സായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളൊരു ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റിനും നല്ല മൊട്ടോട് കൂടിയിട്ടുള്ള ചിലതിൽ ഫ്ലവറും വിരിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ജമന്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് നട്ടാൽ മതി. ഓവർ വെള്ളം ഒഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. DTDC courier, speed post എന്നിവയാണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതുപോലെ ഫുൾ പോട്ട് വേണ്ടവർക്ക് ഫുൾ പോട്ടും നൽകുന്നതാണ്. ഫുൾ പോട്ടിന് 90 രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank.